നമ്മുടെ മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന സർക്കാരിൻ്റെ നാലാം വർഷത്തെ വാർഷികാഘോഷമൊക്കെ വലിയ രീതിയിൽ ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പൈസയൊക്കെ ഇങ്ങനെ ചിലവാക്കി വളരെ ആഘോഷപൂർവം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ സമരം ചെയ്യുന്നുണ്ട്, പാവപ്പെട്ട ആശാവർക്കർമാർ. അവർക്കൊന്നും പൈസ കൊടുക്കാൻ കയ്യിൽ പൈസയില്ലേ പൈസയില്ലേ എന്നുള്ള സ്ഥിരം പല്ലവിയാണ്. പക്ഷെ ഇതിനു വേണ്ടി പൊടിക്കാൻ ഇഷ്ടംപോലെ പൈസയുണ്ട്. എന്തൊരവസ്ഥയാണത്!
ഗൗതമ ഗൗതം ഇപ്പോൾ പറഞ്ഞത് സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം കഴിഞ്ഞ ദിവസം കാസർഗോഡ് ആരംഭിച്ചു. ശേഷം അതിപ്പോൾ ഇന്ന് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ യോഗം നടക്കാൻ പോവുകയാണ്.
അതെ
അപ്പോൾ ഈ പൊടി പൊടിക്കുന്നതിന് ബഡ്ജറ്റിൽ വകമാറ്റി വെച്ചിരുന്ന തുകയ്ക്ക് പുറമെ അധികം തുകയായി നാൽപ്പത് ലക്ഷം രൂപ കൂടെ വീണ്ടും കൊടുക്കുകയാണ്. നമ്മൾ അല്പം മുമ്പ് ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആശാവർക്കർമാർക്ക് അവരുടെ ഓണറേറിയത്തിൽ കിട്ടുന്നതിനേക്കാൾ ഒരു നൂറ് രൂപ പോലും കൂടുതൽ കൊടുക്കാൻ അവരെ കയ്യിലില്ല. ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് എത്രയോ മാസങ്ങളായി.
അതെ,
ലൈഫ് മിഷൻ പദ്ധതി മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി.
കുറച്ച് കുറേയായി
ഇവിടെ കാരുണ്യ പദ്ധതി പ്രകാരം ഓപ്പറേ ഓപ്പറേഷനും വലിയ മേജർ ക്യാൻസർ രോഗികളുടെ മേജർ ഓപ്പറേഷൻ, ഇതിന് കീമോതെറാപ്പി പോലും, ശരിക്കും കീമോതെറാപ്പി പോലും ചെയ്യാനുള്ള നിവർത്തി പോലും ഇല്ലാത്ത രീതിയിൽ ക്യാൻസർ രോഗികൾ വലയുന്നു. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ നാട്ടിൽ ഈ ഭരണത്തിൽ ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ജനങ്ങളെ കാണാൻ പോകുന്നതെന്ന് സാധാരണക്കാരന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ അവസരത്തിലാണ് നാൽപ്പത് ലക്ഷം രൂപ നാല് സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം, കൊല്ലം, അല്ല തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ യോഗങ്ങൾക്കാണ് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താനും മറ്റ് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുന്നതിന് വേണ്ടിയാണ് പത്ത് ലക്ഷം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. എല്ലാം പിടികിട്ടിയോ? നമ്മളീ പറയുന്ന പോലെ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ കാശ് കൊടുത്തിരിക്കുന്നതെന്ന്. ഇത് ആരെ ബോധ്യപ്പെടുത്താനും? ബോധ്യപ്പെടുത്തിയാലേ നമുക്കറിയുള്ളൂ, നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ സർക്കാരിൻ്റെ ഇത്തരം പരിപാടികളിൽ സദസ്സ് നിറച്ചുകൊണ്ടിരുന്നവരാണ് ആശാവർക്കർമാർ. ആ ആശാവർക്കർമാരാണ് എഴുപത് ദിവസമായി സമരം നടക്കുന്നത്.
സമരം ചെയ്തത്.
അതെ, ഇത്തരത്തിൽ മുഖ്യമന്ത്രി യാത്ര നടത്തുമ്പോൾ വയനാട് ദുരന്ത നിവാരണത്തിന് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വയനാട് പോയി സംസാരിച്ചപ്പോൾ,
അതെ, ഒന്ന് ഒന്ന് പുറത്തു പോലും ഇറങ്ങിയില്ല.
ആ അതായത് സംസാരി വയനാട് പോയി സംസാരിച്ചപ്പോൾ കേന്ദ്രം നമ്മളെ പിന്നെ കാണുന്നില്ല, കേന്ദ്രം നമുക്ക് കാശ് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുതലക്കണ്ണീരാണ് അദ്ദേഹം ഒഴുക്കിയത്. എന്താ സ്നേഹമെന്നറിയും.
ഇതിൽ ശരിക്കും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഇവിടെ പിണറായി വിജയൻ ഫാൻസ് ഉണ്ട്, സി പി എം ഫാൻസ് ഉണ്ട്, അടിമകളായിട്ടുള്ള നിരവധിയായിട്ടുള്ള ബഹുമാനപ്പെട്ട കമ്മികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എന്താണ് ഈ വിഷയത്തിലൊക്കെ മൗനം എന്താണ് ആചരിക്കുന്നത്, മൗനം പൂണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനിയും വീണ്ടും പിണറായി വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധിയായിട്ടുള്ള ഇത്രയും വലിയ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന ഒരു സമയത്ത് വീണ്ടും പിണറായി വരണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തൊരു കഷ്ടമാണ് ഈ അടിമകളുടെ ഒരു അവസ്ഥ എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നില്ലേ?
അതായത് ഗൗതം, ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഗൗതം പറയുന്നത് പോലെ ഇവരാരും അങ്ങനെ അടിമകൾ ഒന്നുമല്ല. ഇപ്പോൾ വയനാട് വിഷയത്തിൽ അദ്ദേഹം ഗൗതം പറഞ്ഞത് ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് ഈ ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുമ്പോൾ ചെളി കാരണം ഇറങ്ങാൻ മടിച്ചെന്നാണ് ഗൗതം പറഞ്ഞത്.
ഉം.
ഇറങ്ങാൻ മടിച്ച ഒരു മുഖ്യമന്ത്രിയാണ്.
ഉം.
ആ വയനാട് ദുരന്തമുണ്ടായ മേഖലയിൽ ഒരു പത്ത് വാരം പോലും നടക്കാത്ത മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ ഇരുന്നാണ് അദ്ദേഹം കറങ്ങി കണ്ടത്.
ഉം.
അല്ലാതെ ജനങ്ങളുടെ പോയില്ല. അതല്ലേ ഗൗതം നേരത്തെ പറഞ്ഞേ, അത് ജനങ്ങൾ ഓർക്കും.
അതെ, അല്ല ഞാൻ പറഞ്ഞത് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവരുടെ അണി കമ്മികളായിട്ടുള്ള അടിമ കമ്മികൾക്ക് പോലും സാധിക്കുന്നില്ലല്ലോ.
രണ്ട്, ആ ആ ഈ കമ്മികൾ കം ഗൗതം അതെന്തെന്നറിയോ, ഗൗതം പറഞ്ഞുതരാം. അതായത് ഈ പാർട്ടിയിലെ അടിമക്കമ്മികൾ മനസ്സിൽ ചിലത് കരുതിയിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയട്ടെ, ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ, അപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷൻ തന്നെ കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താണുള്ളത്.
ഉം.
ഇവിടെ പ്രതിപക്ഷം അത്ര കണ്ട് സ്ട്രോങ് എന്നും ഇപ്പോഴവരുടെ പ്രവർത്തനങ്ങളൊക്കെ പറയാൻ എത്ര ഇൻസിഡൻറ്റുകൾ ഇവിടെ ഉണ്ടായിരിക്കണം എന്നറിയോ? പ്രതിപക്ഷം എവിടെ പോയി എന്നാണ് ജനം ചോദിക്കുന്നത്. സംശയമുണ്ടോ ഞാൻ ചോദിക്കുന്നതിൽ? എബ്രഹാമിൻ്റെ വിഷയം ഇത് നേരെ മറിച്ച് കോൺഗ്രസ് ഭരണകാലത്താണ് ഇതേപോലൊരു സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അയാൾക്കെതിരെ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പറഞ്ഞെന്നിരിക്കട്ടെ, ഇവിടെ ഡി വൈ എഫ് ഐക്കാർ അടങ്ങിയിരിക്കൂ. ഡി വൈ എഫ് ഐ എന്ന് പറയുന്നത് Democratic Youth Federation of India
അല്ല, അത് കേഡർ പാർട്ടി അല്ലല്ലോ കോൺഗ്രസ്.
കേഡർ പാർട്ടി ആണെങ്കിലും അല്ലെങ്കിൽ പ്രതിപക്ഷത്താണോ അല്ലയോ? ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അല്ല പോട്ടെ, കോൺഗ്രസ് ഈ ആശമാരുടെ സമരം ഏറ്റെടുത്തു. എന്താണ് അവസ്ഥ? ഇപ്പോഴും ആശമാർ സമരം ചെയ്യുകയല്ലേ? കോൺഗ്രസ് ഏറ്റെടുത്ത ഒരു സമരമാണ്.
ഉം.
ഏഹ് മുഖ്യമന്ത്രിയുടെ മകള് എസ് എഫ് ഐ ഒ അന്വേഷണം നേരിടുന്നു. എത്ര മുഖ്യമന്ത്രിയെ വഴിയിൽ തടയുന്നുണ്ട്? ഇപ്പൊ ഈ നടത്തുന്ന യാത്ര, ഈ നടത്തുന്ന ഇദ്ദേഹത്തിന്റെ കൊട്ടിഘോഷിക്കുന്ന യാത്ര, ഒരു പദയാത്ര ഒരു ജില്ലയിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ടോ?
ഒരിക്കൽ സംഘടിപ്പിച്ചപ്പോ അടി കിട്ടിയിട്ടുണ്ട്.
അത് മറ്റേ യാത്ര നടത്തിയ നവകേരള യാത്ര.
നവകേരള യാത്ര
ഇതിനെന്താ, അതും കഴിഞ്ഞ് വർഷങ്ങൾ മാസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ട് വിഷയങ്ങളൊന്നും ഈ കേരളത്തിലില്ലേ? അപ്പൊ ഈ മുഖ്യമന്ത്രി ഇവർ ഭയക്കുകയാണോ? പിന്നെ പിണറായി ഇപ്പോ പിന്നെ ഗൗതം ചോദിച്ച പോലെ പിണറായിയെ പിണറായി വീണ്ടും വരുമെന്ന് പറഞ്ഞ അടിമക്കമ്മികളെന്ന് പറയുന്നില്ലേ, ഈ അടിമക്കമ്മികൾ തന്നെ ചിലത് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, അടുത്ത വരുന്ന ഈ തിരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന മിസ്റ്റർ വിജയൻ തന്നെ ഈ മുന്നണിയെ നയിക്കുമെന്നുണ്ടെങ്കിൽ ഈ അടിമക്കമ്മികൾ ചിലത് കരുതിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. തിരുവിതാംകൂർ മുതൽ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂർ, അങ്ങേയറ്റം കണ്ണൂർ, കാസർഗോഡ് ഉള്ള പാർട്ടി സഖാക്കൾ അല്ലെങ്കിൽ പാർട്ടി അണികൾ വോട്ട് തിരിച്ചുണ്ടാകും. പാർട്ടി അണികൾക്കൊന്നും ഇദ്ദേഹത്തിനോട് ഒരു താല്പര്യവുമില്ല. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ഒരു പരിപാടി നടക്കുമ്പോൾ മുഖ്യമന്ത്രി വന്നിട്ട് ഒരു സദസ്സിന്ന് ഒരു മനുഷ്യൻ അനങ്ങിയിട്ട് പോലുമില്ല, എഴുന്നേറ്റിട്ടില്ല ഒരു മനുഷ്യൻ.
എഴുന്നേറ്റില്ല.
അദ്ദേഹത്തിന് മടുത്തു കഴിഞ്ഞു, വെറുത്തു കഴിഞ്ഞു ജനം. അത് അദ്ദേഹം മനസ്സിലാക്കണം. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എഴുന്നേറ്റിട്ടില്ല, അതറിഞ്ഞായിരുന്നു, ആ വാർത്ത കേട്ടല്ലോ.
അതെ, അതായത് ഇരട്ടച്ചങ്കൻ എന്നുള്ള തൻ്റെ ഖ്യാതിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പിണറായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ പിന്നെ ഇരട്ടച്ചങ്ക ഇരട്ടച്ചങ്കൻ എന്ന് പറയുമ്പോൾ ഇരട്ടച്ചങ്കിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാണിക്കണം. ഇരട്ടച്ചങ്കൻ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പറച്ചിലല്ല, അദ്ദേഹം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണം പരാജയമാണ് അല്ലേ? ഞാൻ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഈ മന്ത്രിമാർക്കൊരു പ്രോഗ്രസ് കാർഡ് ഇട്ടാൽ എത്ര മാർക്ക് ഗൗതം ഓരോ മന്ത്രിമാർക്ക് കൊടുക്കും? ഗൗതമനെ പോലെ സമൂഹത്തിൽ ഇവിടെ
ഇവിടെ മുഹമ്മദ് റിയാസ് മാത്രമാണ് ആ കണക്കിന് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ മികച്ച രീതിയിൽ താൻ പ്രവർത്തിക്കുന്നുണ്ട്.
എന്ത് എന്ത്
അതായത് പല എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളുമൊക്കെ വളരെ വളരെ അത് കേന്ദ്ര സർക്കാർ പദ്ധതികളെ വളരെ ആസൂത്രണപരമായിട്ട് സംസ്ഥാനത്ത് നടപ്പിലാക്കുക എന്നുള്ളത് ഒരു മന്ത്രിയുടെ ചുമതലയാണ്, സർക്കാരിൻ്റെ ചുമതലയാണ്.
അത് കേന്ദ്ര സർക്കാർ പദ്ധതി
അത് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഈ ടൂറിസം വകുപ്പൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേക തരത്തിലുള്ള ഒരു പ്രൊജക്ഷൻ ഒരു മുഹമ്മദ് റിയാസിന് സർക്കാർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ മറ്റു പല ലക്ഷ്യങ്ങളുമായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. പക്ഷേ മുഹമ്മദ് റിയാസിന് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രസ് റിപ്പോർട്ട് കാർഡിൽ നല്ല മാർക്കാണ് ലഭിക്കുക.
അല്ല, നമ്മൾ പ്രോഗ്രസ് റിപ്പോർട്ട് കാർഡിലേക്ക് വരുന്നതിന് വന്നു ശരിയാണ്. വന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയതിലേക്ക് തന്നെ പോകാം. ഈ പറയുന്ന പോലെ ഇത്രയും വലിയൊരു ധൂർത്ത് ഇതിന് നടത്തേണ്ട കാര്യമുണ്ടോ? ഇത് അഹങ്കാരമല്ലേ, അലങ്കാരമല്ലല്ലോ എന്ന് പറയുന്നു.
ധൂർത്ത് ധൂർത്താണ് തീർച്ചയായിട്ടും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതും അത് തന്നെയാണല്ലോ.
ആ
കാരണം അതിലേറ്റവും സങ്കടം എന്ന് പറയുന്നത് ആശാ വർക്കർമാർ, തൊഴിലാളി പ്രസ്ഥാനമെന്ന് മേനി നടിക്കുന്ന ഇവര് തൊഴിലാളി വിരുദ്ധരായിത്തീരുകയും തൊഴിലാളികളെ എന്താണ് ഒരു പുല്ല് വിലയും കൽപ്പിക്കുന്ന സമീപനമല്ലേ ഈ ആശാ വർക്കർമാർ എഴുപത് ദിവസം പിന്നിടുന്ന ഈ അവസരത്തിൽ അവരോട് കാണിക്കുന്ന ഒരു സമീ ഒരു രീതിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിരന്തരമായിട്ട് സി ഐ ടിയും കരീമും അവരുടെ മറ്റ് അനുയായികളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വാഗ്ധോരണികൾ പറയുക ചെയ്യുന്നത് കേന്ദ്രത്തിനെതിരെയാണ് സമരം ചെയ്യേണ്ടത്. പച്ചക്കള്ളം പറയുകയാണ് ഇതിൻ്റെ വിഷയത്തിൽ,
തീർച്ചയായിട്ടും അതിൻ്റെ കണക്കുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മൾ പലരും സംസാരിച്ചപ്പോൾ.
പച്ചക്കള്ളം. കാരണം സി ഐ ടി തന്നെ പല സമയങ്ങളിൽ എന്താണ് സംസ്ഥാന സർക്കാരിനെതിരെ മറ്റ് ജില്ലകൾ മറ്റ് സ്ഥലങ്ങളിൽ സമരം ചെയ്തിട്ടില്ലേ?
തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ
സംസ്ഥാനത്തിനെതിരെ മറ്റ് സംസ്ഥാനത്തിനെതിരെ സമരം ചെയ്തിട്ടില്ലേ? അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നില്ല അധികാരത്തിൽ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അധികാരത്തിൽ എന്നുള്ളത് കൊണ്ടും ഈ സമരം ചെയ്യുന്നത് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അത് അവരാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളതുകൊണ്ടും ഒരു തരത്തിലുള്ള അസൂയ സർക്കാരിന് കൃത്യമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ അവരുടെ ഡിമാൻഡിനെ അംഗീകരിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാരിന് സർക്കാർ തയ്യാറല്ല. അങ്ങനെ തയ്യാറായാൽ അത് അവരുടെ ഒരു വലിയ തോൽവിയെ പൊതുസമൂഹത്തിനുള്ളിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതായിട്ടുള്ളൊരു ഭയം വ്യാപകമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡിമാൻഡുകളൊന്നും കൃത്യമായി അംഗീകരിക്കാതെ പൈസയില്ല, ഖജനാവിൽ പൈസയില്ല എന്ന് പറയുകയും എന്നാൽ ഇതുപോലുള്ള നാലാം വാർഷികം ഇത്രയും വലിയ ഭരണവിരുദ്ധ വികാരം ഉളവായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആഘോഷം പോലെ ഈ നാലാം വാർഷിക ആഘോഷം ആചരിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ പൈസ ഇവർ ചെലവാക്കേണ്ടത് എന്തൊക്കെയാണ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന പിഴവുകൾ, അടിത്തട്ടിൽ പോയി അണികളുമായി സംസാരിച്ച് സാധാരണ പ്രവർത്തകരുമായിട്ട് മുഖാമുഖം എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന പിഴവുകൾ, ഒരു പത്ത് പിഴവുകൾ എന്തൊക്കെയാണ് എന്നൊന്ന് ഒരു ഇതാണ് പേപ്പർ, ഇതിലൊന്ന് എഴുതി തരാമോ പത്ത് പിഴവുകൾ? ഇതാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യേണ്ടത്.
അല്ല ഗൗതം, അത് അവർ ചെയ്യും. എങ്ങനെയെന്നറിയോ? പരാജയപ്പെട്ട് കഴിയുമ്പോൾ. ആ കറക്റ്റാണ് ഗൗതം. ചിരിക്ക ചിരിച്ചു ഗൗതമ, സമൂഹം ചിരിക്കും അങ്ങനെ. അതായത് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം പിഴവ് പറ്റി എന്നൊരു കണ്ടുപിടുത്തം നടത്തി അതൊരു റിപ്പോർട്ടാക്കി എ കെ
അതിൽ മിടുക്കനാണ് ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്റർ.
ആ അവർ പിഴവ് പറ്റി. അതാണ് ഉൾപാർട്ടി രാഷ്ട്രീയത്തിനകത്ത് പാർട്ടി അങ്ങനെയാണ്, സ്വയം വിമർശനം നടത്തും എന്ന് കടിച്ചാൽ പൊട്ടാത്ത കുറേ വാക്കുകൾ പറഞ്ഞ് അങ്ങനെ സ്വയം വിമർശനം നടത്തുമ്പോൾ ആശാവർക്കർമാരുടെ സമരത്തെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ഗവൺമെന്റും കണ്ടില്ല. ഇത് എഴുതി വെച്ചോ, ഇങ്ങനെയായിരിക്കും തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സംസാരം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നമുക്കിത് മാത്രമേ പറയാമുള്ളൂ. ഇതൊരു തൊഴിലാളി വർഗ പാർട്ടിയാണ് അല്ലേ? തൊഴിലാളി വർഗ പാർട്ടിയാണ്. ആശാവർക്കർമാരുടെ സമരം ഇപ്പോൾ എഴുപത് ദിവസമാകുന്നേ ഉള്ളൂ. അതിനു മുമ്പ് വരെ ഇവർക്കൊരു വിഷയവും ഉണ്ടായിരുന്നില്ലേ? കേരളം ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ മകളാണ് സാമ്പത്തിക ക്രമക്കേട് കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നേരിടുന്നത്.
അതിലെന്താണ് നിലപാട് സ്വീകരിക്കുന്നത്? അതാണ് അതിൽ ഏറ്റവും വലിയ.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇതിന്
ബേബി പറഞ്ഞതെന്താ? ബേബി എല്ലാ കച്ചയും മുറുക്കിക്കൊണ്ട് മകളെ സംരക്ഷിക്കാനുള്ള പിണറായി ആണോ ബേബി ആണോ ജനറൽ സെക്രട്ടറി എന്ന് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ബേബിയൊക്കെ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നൊക്കെ ജനറൽ സെക്രട്ടറി പദത്തിലെ ശക്തിയൊക്കെ കാണിച്ചു തുടങ്ങും. ദാ ഇപ്പോൾ ബേബിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അതായത് സി സിക്കകത്ത് ഈ പറയുന്ന കേരള ഘടകം കോൺഗ്രസിനോട് അന്ധമായ വിരോധമുണ്ടെന്ന് പറഞ്ഞത് ബേബി ഇന്നലെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ഒരു പരിപാടി പറഞ്ഞു. ഇനി വരുന്നൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റെങ്കിലും ഈ പറയുന്ന ഇന്ത്യ മുന്നണി പോലെ ഇടത് സഖ്യം കോൺഗ്രസിനോട് യോജിച്ച് നിൽക്കണമെന്ന് ബേബി പറഞ്ഞു. അത് ഈ പറയുന്ന സെൻട്രൽ കമ്മിറ്റിയിൽ എത്ര കേരള ഘടകത്തിലെ അംഗങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും? ബേബിയൊക്കെ മാറും. സി പി എമ്മിന്റെ സ്വഭാവം എങ്ങനെയെന്നറിയോ?
ബേബിക്ക് ധൈര്യമുണ്ടോ പിണറായിയെ വിമർശിക്കാൻ?
ധൈര്യമുണ്ടാകും, വരുന്ന വഴി
പിണറായി പിണറായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സർക്കാരിന് വല്ലാത്ത രീതിയിലുള്ള അവമതിപ്പുണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിക്കാൻ ബേബി തയ്യാറാകുമോ?
ബേബി വിമർശിക്കും. ബേബി ഇപ്പോൾ തയ്യാറാവില്ല. ബേബി ഒരു ഇപ്പോൾ ഞാൻ പറയില്ലേ, നമുക്കൊരു ലാസ്റ്റ് ബ്രീത്തിങ് ചാൻസ് കൊടുക്കും. ഇതൊരു ലാസ്റ്റ് ചാൻസാണ്. ഈ ബ്രീത്തിങ്, അതായത് രക്ഷപ്പെടാനൊരു അവസരം. ഇതിന് ശേഷം പറയും ബേബി. ബേബി വന്നത് കറക്റ്റായിട്ടുള്ള ടൈമിലാണ്. ഇതിനൊരു വിമർശനം ഉണ്ടായിരിക്കും. കേരള ഘടകത്തിൽ ഇദ്ദേഹത്തിന് വേണ്ടി കൈപൊക്കിയവരുണ്ടല്ലോ, അവരെല്ലാം തന്നെ തല കുമ്പിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ഗൗതം നോക്കിയിരുന്നോളൂ. വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ബേബി ഇതിനെ വിമർശിക്കും. അതിൻ്റെ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞു.
എന്തായാലും ഇങ്ങനെയുള്ളൊരു ഇടതുപക്ഷ ജനാധിപത്യ
നമ്മൾ ഒരു കാര്യം കൂടെ വിട്ടുപോയി നമ്മൾ ഒരു കാര്യം കൂടെ വിട്ടുപോയി ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ മകളാണ് സാമ്പത്തിക ക്രമക്കേട് കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന ആ എന്ന ഒരു സീരിയസ് ഫ്രോഡാണ് അവരുടെ അന്വേഷണം നേരിടുന്നു.
ഓഫീസ്
കോടതിയിൽ ആ കേസ് നിൽക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണെന്ന കാര്യം കൂടെ നിങ്ങൾ ഓർക്കുക.
ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് മാത്രം നോക്കുക.
പക്ഷേ മൂന്നാം ഭരണം കിട്ടും,
ശരി, നമുക്ക് നോക്കാം. ഓക്കെ,
മൂന്നാം ഭരണം കിട്ടും. കാരണം വലിയ രീതിയിൽ പ്രവർത്തകർ തന്നെ മൂന്നാം ഭരണം ഇവർക്ക് നൽകും എന്ന കാര്യത്തിലുള്ള വലിയ ആത്മവിശ്വാസം. കാരണം ഇപ്പം തന്നെ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമല്ലേ സർക്കാർ പ്രകടിപ്പിക്കുന്നത്.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.